നമ്മുടെ വാട്ടർ മെട്രോ ലോക ശ്രദ്ധ തന്നെ ആകർഷിച്ചു കഴിഞ്ഞ ഒന്നാണ്. ഇന്നിവിടെ പുതിയ രണ്ട് ടെർമിനലുകളാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. എല്ലാവരുടെയും അനുമതിയോടെ മട്ടാഞ്ചേരിയിലെയും വെല്ലിംഗ്ടൺ ഐലൻഡിലെയും ടെർമിനലുകൾ നിറഞ്ഞ സന്തോഷത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ആദ്യമായും അറിയിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കൊച്ചി വാട്ടർ മെട്രോ ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് കേരളത്തിൻ്റെ നിർണായകമായ ഒരു ചുവടുവെപ്പായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ അഞ്ച് ടെർമിനൽ കൂടി ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞു. ഇപ്പോൾ നാം ഉദ്ഘാടനം നിർവഹിച്ച രണ്ട് ടെർമിനൽ കൂടി അതോടൊപ്പം വരും. ഈ മേഖലയുടെ മുഖച്ഛായ വലിയ തോതിൽ മാറുന്നതിന് ഇത് സഹായിക്കും. ജനങ്ങൾക്ക് വലിയ തോതിൽ ഉപകാരപ്രദവുമാകും. കൊച്ചി നഗരത്തിനും ഈ പ്രദേശങ്ങൾക്കുമിടയിൽ ഉള്ള ഗതാഗതം കൂടുതൽ സുഗമമാക്കാൻ ഇത് ഉപകരിക്കും. നമുക്കറിയാം, നമ്മുടെ നാട് പല കാര്യങ്ങളിലും
ചേട്ടാ, ഓടി കിട്ടുന്നു.
മുന്നിട്ട് നിൽക്കുകയാണ് എന്ന്.
ഏ
രാജ്യത്ത് തന്നെ പല കാര്യങ്ങൾക്കും മുൻഗാമിയാകാൻ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
കിട്ടുന്നുണ്ടോ? ഇപ്പൊ കിട്ടുന്നുണ്ടോ?
നമ്മുടെ ആരോഗ്യരംഗം, നമ്മുടെ വിദ്യാഭ്യാസ രംഗം, ഇതിലെല്ലാം ഉണ്ടായിട്ടുള്ള മുന്നേറ്റങ്ങളും നേട്ടങ്ങളും രാജ്യം തന്നെ പ്രത്യേകതയോടെ കാണുന്നതാണ്. അതോടൊപ്പം രാജ്യത്ത് ഏറ്റവും സ്തുത്യർഹമായ ദാരിദ്ര്യ നിർമ്മാർജ്ജന മാതൃകകൾ നമ്മുടെ കേരളമാണ് കാണിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ അനേകം കാര്യങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്.